Chelakkara CP കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടുപോയി.
ചേലക്കരയിൽ communist
പിന്നെന്ന് പറഞ്ഞത് നിലമ്പൂര്, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ.
നിലമ്പൂർ, അതിനു മുമ്പ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതും അതും പറയാൻ പറ്റത്തില്ല.
അത് വേണമെങ്കിൽ പറയാം,
കാരണം അതും VD സതീഷിന്റെ കഴിവ് കൊണ്ടോ UDFന്റെ ഒന്നും പറയാൻ പറ്റത്തില്ല. അതും shafiparambil എന്ന് ഇറങ്ങിക്കളിച്ചു ആ ഒറ്റ ഒരാളുടെ, അതായത് അദ്ദേഹം പാലക്കാട് എത്ര നാളായിട്ട് ജയിച്ച് നിന്ന് പുള്ളി കടന്ന് ചെയ്ത പ്രവർത്തനങ്ങൾ ഇതെല്ലാം കൊണ്ട് മാത്രം shafiparambil, അത് പാട്ട് നോക്കിയല്ല, shafiparambil എന്ന ഒറ്റ ഒരാളുടെ ഇതിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് എന്ന് പറയാം.
ഇറങ്ങി കളിച്ച്. അതുപോലെ തന്നെ സന്ദീപ് വാര്യരുടെ ഒരു ഈ Congress ഇലേക്കുള്ള കടന്നുവരവ്,
കടന്നു വരും. പക്ഷേ അതിലൊരു 99% ഷാഫി പറമ്പിലാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച.
അതെന്തുകൊണ്ടാണ് 99%?
കാരണം അത്രയ്ക്ക് ഇതുണ്ട് ഷാഫി പറമ്പിൽ അവിടെ പാലക്കാട് ചെയ്തതും പിന്നെ അവരോടുള്ള റെസ്പെക്റ്റും. ഇപ്പം ഞാൻ തന്നെ ഷാഫി പറമ്പിലുള്ള ഒരു ആരാധകനാണ്, അങ്ങനെ തന്നെ ഞാൻ പറയാം. അതുപോലെ തന്നെ അതുപോലെ ആൾക്കാർ പുള്ളി സഹായം ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു ഇത് കൊണ്ട് മാത്രമാണ്. അതുപോലെ ഷാഫി പറമ്പിൽ അന്ന് ഇലക്ഷൻ ഇറങ്ങി കളിക്കും. പിന്നെ ലാസ്റ്റായിട്ട് നടന്നത് നിലമ്പൂര്. നിലമ്പൂരിൽ Congress ജയിച്ചതിൻ്റെ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അത് UDFന്റെ മിടുക്കും കൊണ്ടൊന്നുമല്ല, PV Anwar എന്നൊരാളുടെ ഇതൊന്നും ഞാൻ പറയും. കാരണം PV Anwar സ്വതന്ത്രനായിട്ട് പുള്ളി 20,000 വോട്ട് പിടിച്ചു. സ്വതന്ത്രനായിട്ട് ഒരാൾ 20,000 വോട്ട് പിടിക്കുക എന്ന പാട്ടച്ചിഹ്നത്തിലല്ലാതെ സ്വതന്ത്രനായിട്ട് 20,000 വോട്ട് പിടിക്കുക ചില്ലറ കാര്യമല്ല.
പാർട്ടി ചിഹ്നത്തിലല്ലാതെ അല്ലെ, സ്വതന്ത്രനാ
കഴിഞ്ഞ തവണ ഈ PV Anwar LDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കും, ഇടത് സ്വതന്ത്രൻ ആയിട്ട് നിന്നപ്പം ഈ Congress ഇനെ തോൽപ്പിച്ചതാണ്.
അല്ല, ഇടത് സ്വതന്ത്രൻ.
അതായത് ഇപ്പം ഈ തവണ UDF ജയിച്ചത് 11,000 വോട്ടിനാണ്. 11,000 സംതിങ് ലീഡ് വോട്ടിനാണ് UDF ജയിച്ചത്.
അതെ അതെ.
അതായത് LDFനേക്കാളും 11,000 വോട്ട് കൂടുതൽ UDF ജയിച്ചു.
ആ
ആ LDFന് കുറഞ്ഞു പോയ 11,000 ആ സംഖ്യയും പിന്നെ PV അൻവറിന് കിട്ടിയ 20,000, അതായത് PV Anwar LDFൽ നിന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും PV Anwar ജയിക്കുമെന്ന് 100% ഉറപ്പാണ്.
അവിടെയും അപ്പൊ ഒരു ഭരണവിരുദ്ധ വികാരമില്ല.
ഇല്ല, അതായത് ഞാൻ പറഞ്ഞത് ആ വോട്ട്, അതായത് കഴിഞ്ഞ 2 വർഷം നിലമ്പൂരിൽ കിട്ടിയ വോട്ട് രണ്ടായിട്ട് തിരിഞ്ഞോണ്ടാണ് LDF UDF ജയിച്ചതെന്ന് ഞാൻ 100% പറയാം.
ആ
കാരണം PV അൻവറിന് കിട്ടുന്ന പുള്ളിയുടെ കൂടെ ഉള്ള കുറേ ആൾക്കാർ വോട്ട് ഇങ്ങോട്ടും പോയി, പിന്നെ LDFൽ തന്നെ കിട്ടുന്ന കുറേ വോട്ടുകളാണ് LDFന്റെ. ആ രണ്ട് വോട്ട് തിരിഞ്ഞോണ്ട് മാത്രമാണ് UDF നിലമ്പൂരിൽ ജയിച്ചതെന്ന് ഞാൻ ഉറപ്പിച്ചും പറയും.
തീർച്ചയായും മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ജയത്തിന് ശേഷം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരുന്നു.
ആ ഉം. ആ.
ആ കുറിപ്പിൽ റിയാസ് പറയുന്നത്, കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ ഇത്തവണ നിലമ്പൂര് പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ചല്ല താരതമ്യം ചെയ്തത്.
ഉം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് 30,000-ത്തോളം വോട്ടുകൾ കൂടുതൽ കിട്ടി സ്വരാജിന് എന്ന് പറഞ്ഞു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മുമ്പ് നടന്ന.
പിന്നെ വർഗീയ ശക്തികളുടെ വോട്ടുകൾ കൊണ്ടാണ് Congress വിജയിച്ചതെന്നും വർഗീയ ശക്തികൾക്ക് ശക്തമായി എതിർത്തത് കൊണ്ടാണ്, ആ വോട്ടുകളില്ലാതെ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് കൊണ്ടാണ് സ്വരാജ് തോറ്റതെന്നും റിയാസ് പറയുന്നുണ്ട്. അപ്പോഴും ഒരു ഇടതുപക്ഷത്തിനെതിരായ ഒരു തരംഗം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് റിയാസ് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമല്ലേ അങ്ങനെ പറയുമ്പോൾ?
അതിപ്പോൾ ഞാൻ പറയട്ടെ, അതിപ്പോൾ ഏത് പാർട്ടി തോറ്റാലും അവർ തോൽവി സമ്മതിക്കത്തില്ല. ഇങ്ങനെ ഓരോ ഇതൊക്കെ പറയും.
അല്ല, ഒരു തോൽവി സമ്മതിക്കുന്നുണ്ട് ഒരു തരത്തിൽ.
ആ ആ സമയമുണ്ട്, സമ്മതിക്കില്ല.
പക്ഷേ ഇടതുപക്ഷത്തിനെതിരായ ഒരു വലിയ തരംഗമാണെന്ന് പറഞ്ഞു പരത്തുന്നതിൽ ഒരു അടിസ്ഥാനമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ അതിൽ അല്ല, ആ ആ പക്ഷെ പറഞ്ഞേക്ക്, ഇവർ പറയും ഈ വർഗീയവാദികൾ ഭീകരവാദികളൊക്കെ, അതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മളൊരു Congress ഉകാരനായിട്ടുണ്ടെങ്കിൽ അവർ വർഗീയവാദി, അവരുടെ പാർട്ടിക്കാരാണ് നല്ലവർ, അതിലൊന്നും എനിക്കൊരു താല്പര്യമില്ലാത്ത കേസാണ്.
തീർച്ചയായിട്ടും
നമ്മളത് ആർക്കും ഇഷ്ടമാണ് അവർ. അല്ലാതെ ഇപ്പം വർഗീയവാദി വന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു മണ്ഡലത്തിൽ എത്ര പേർക്ക് വോട്ട് വേണം, വോട്ടർ ID ഇല്ലാതെ പോയി വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഉള്ളവർ മാത്രമാണ് പോയി വോട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലാതെ പുറത്തുനിന്ന് ആൾക്കാർ അല്ലാതെ ഇപ്പം തന്നെ ഇപ്പം മരിച്ചവർ വന്ന് വോട്ട് ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പം. അതുപോലെ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടാക്കി വോട്ടർ ID ഉണ്ടാക്കി ചെയ്യുന്നവരാണ്. ഇനി അതുപോലെ എങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതൊന്നും പറയുന്നത് തോറ്റു കഴിഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്.
എലക്ഷൻ കമ്മീഷനെ പ്രതിസന്ധിയിലാക്കരുത്, കേസ് വരും.
അല്ല, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടപ്പുണ്ടെന്ന് പറഞ്ഞ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ഓരോ ന്യൂസുകളൊക്കെ ഉണ്ട്.
തീർച്ചയായും. അല്ല, ഇപ്പോൾ ഇവരുദ്ദേശിക്കുന്നപ്പോൾ ചില പ്രത്യേക മുസ്ലിം സംഘടനകളെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഈ വർഗീയ സംഘടനകളെന്ന് വിളിക്കുന്നത്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി കൃത്യമായിട്ട് ഇന്ന് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നാളുകളായിട്ട് ഈ ഇടതുപക്ഷം തങ്ങളെ ആക്രമിക്കുന്നുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴൊക്കെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം ശക്തമായ രീതിയിൽ വർഗീയ സംഘടനകൾ എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ഈ പഹൽഗാം വിഷയത്തിലടക്കം കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് അവരുടേത് എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി പോലും കമ്മ്യൂണിസ്റ്റുകാർ അവരെ വർഗീയ ശക്തികളായിട്ട് ഒതുക്കി അല്ലെങ്കിൽ തള്ളിക്കളയുന്ന നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. പിന്നെ Congress ഇപ്പോൾ ലീഗിൻ്റെയും മറ്റുമൊക്കെ സപ്പോർട്ടിൽ തന്നെയാണ് വിജയിച്ച് കയറുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ UDF എന്നുള്ളൊരു ആ സംയുക്തമായിട്ടുള്ള എല്ലാ കക്ഷികളുടെയും ആ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒറ്റക്കക്ഷിയായിട്ട് Congress നിന്ന് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ഭീകരമായിരിക്കും. ലീഗിൻ്റെ പങ്ക് വളരെ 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 തെളിഞ്ഞു തന്നെ നിലമ്പൂർ കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ലീഗിന് അൻവറിനോട് ഒരു മൃദുല സമീപനവും ഉണ്ട്.
ഉണ്ട്
അൻവറിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല. VD Satheesan മൊത്തത്തിൽ അനുകൂലിക്കുന്ന ഒരു നിലപാടായിരിക്കും ലീഗിലെ എല്ലാവരിൽ നിന്നും ഉണ്ടാകുന്നത് എന്നും വിശ്വസിക്കുന്നില്ല. കാരണം ലീഗിലെ ഒരു വിഭാഗം പ്രവർത്തകരെങ്കിലും അൻവറിന്റെ ഒരു അനുകൂല സ്വഭാവത്തിലോ നിലപാടിലോ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
അത് അൻവറിനുള്ളൊരു സപ്പോർട്ടാണ്, ഒരു ഗ്രൗണ്ട് സപ്പോർട്ടാണ്. പക്ഷേ മൊത്തത്തിൽ UDFന്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ അവര്
ഒരു ഒരു ചെയർമാൻ എന്ന രീതിയിലും പ്രതിപക്ഷ നേതാവ് എന്ന, അതായത് ആ UDFന്റെ ഒരു ലീഡർ എന്ന രീതിയിൽ സതീശൻ പറയുന്നത് മാത്രമേ ബാക്കിയുള്ളവർക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
സതീശൻ എന്ന് പറയുന്നത് UDFന്റെ പൂർണ്ണമായ നിലപാടാണ്. തൻ്റെ നിലപാട് മാത്രമല്ല, ചർച്ച ചെയ്ത നിലപാടാണ്. തനിക്ക് പലതും സംസാരിക്കാൻ പറ്റില്ല, UDF ഒരു താക്കീത് തന്നിട്ടുണ്ട്, അതുകൊണ്ട് അൻവറിനെ വേണ്ട എന്ന് സതീശന്റെ വാ വഴി പുറത്തേക്ക് എത്തുമ്പോഴും ലീഗ് പൂർണ്ണമായിട്ടും അൻവറിനെ തള്ളിക്കളഞ്ഞിട്ടില്ല.
അതെ,
ഇത് ലീഗില് ഒന്ന് പ്രമുഖ നേതാക്കളായിട്ടുള്ള ആളുകളോടൊന്ന് ചോദിക്കുകയാണ്, അൻവറിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവരിപ്പോൾ സതീശൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂവിലടക്കം സതീശൻ പറഞ്ഞ ചില പോയിന്റുകളുണ്ട്. വിലപേശൽ രാഷ്ട്രീയം UDF അംഗീകരിക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു വാക്കിനെ വെച്ചുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രതികരണം നടത്തിയേക്കാം. വിലപേശൽ തരത്തിലുള്ള രാഷ്ട്രീയം വെച്ചിട്ടാണ് അൻവർ വരുന്നതെങ്കിൽ ചിലപ്പോൾ സ്വീകരിക്കില്ല. അതല്ലാതെ ചർച്ചകൾക്ക് ഇനിയും സാധ്യതകളുണ്ട്. അതായത് താക്കോല് ഇപ്പോഴും കയ്യിലുണ്ടെന്നാണ് പ്രമുഖരായിട്ടുള്ള നേതാക്കളടക്കം പറഞ്ഞത്. പക്ഷേ ആ താക്കോല് കയ്യിൽ പോലും വെക്കണ്ട എന്ന നിലപാടാണ് സതീശൻ എടുക്കുമ്പോഴും ലീഗിന് അൻവറിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ് അൻവർ എന്നുള്ളത് ആ 20,000-ത്തോടടുത്ത് വന്ന വോട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
സാധിക്കില്ല.
അല്ലെങ്കിൽ ആ
20,000 അടുത്തുള്ള 20,000 വോട്ട് കിട്ടി.
20,000-ത്തോളം ജനങ്ങൾ മണ്ടന്മാരാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനായിട്ട് ലീഗ് ശ്രമിക്കില്ല. കാരണം ലീഗിനറിയാം അതിൽ എത്രത്തോളം വളരെ ജെനുവിനായിട്ടുള്ള നിഷ്പക്ഷരുണ്ടെന്നുള്ളതും അവരെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അഹങ്കാരത്തിലോട്ട് എത്തുള്ളൂ എന്നുള്ളതും ലീഗിനും അതുപോലെ മറ്റു സംഘടനകൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് അൻവറിനെ പൂർണ്ണമായും തള്ളുന്നൊരു നിലപാടിനോട് സത്യത്തിൽ യോജിപ്പില്ല എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് കരുതി ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ അയാളെ തരം താഴ്ത്താൻ സാധിക്കില്ല. ഇപ്പോൾ ഈ സതീശൻ തന്നെ 32-33 വയസ്സുള്ളപ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തോറ്റിട്ടാണ് തുടങ്ങിയത്.
സാധിക്കില്ല. തോറ്റിട്ടാണ് തുടങ്ങിയത്.
പിന്നീട് തുടർച്ചയായിട്ട് 5 തവണ വിജയിച്ചെങ്കിലും അദ്ദേഹം ഒരു തോൽവിയിൽ നിന്ന് തുടങ്ങിയ ആളാണ്. പിന്നെ ഇതുവരെ ഒരു മന്ത്രിയായിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപാട് ചവിട്ടുകൾ കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ 5 വർഷത്തോളം 5 തവണ, ക്ഷമിക്കണം, 5 തവണയോളം കൃത്യമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറി വന്ന ഒരാൾക്ക് ഇതുവരെ ഒരു മന്ത്രിയാവാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം ചവിട്ടുകൾ കിട്ടിയിട്ടുണ്ടാവും. അതേ ആളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി ഉയർന്നു വന്ന് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള രീതിയിലൊക്കെ മറ്റുള്ളവരാൽ പ്രകീർത്തിക്കപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി കസേരയിലേക്ക് അടുക്കുന്നത്. അതൊരു നേട്ടം തന്നെയാണ്, ഇല്ലെന്നല്ല. പക്ഷേ സതീശനും ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരു ചവിട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്നതും തള്ളിക്കളയാനാവില്ല.
അതെ,
kcvenugopal, Rameshchennithala, എന്തിന് നമ്മൾ ഇതുവരെ പരാമർശിക്കാത്തൊരു പേരുണ്ട്, sasitharoor.
sasitharoor
ശശി തരൂരിനെ ഇവര് അങ്ങ് കേന്ദ്രത്തിലേക്ക് അയക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒതുക്കലിൻ്റെ ഭാഗമാണ്. ഇപ്പം മനോരമ അടക്കം നടത്തിയ ഒരു പോളിൽ news maker of the year ഒക്കെ ആയിട്ട് ശശി തരൂരിനെ തിരഞ്ഞെടുത്തപ്പോൾ പോലും മുഖ്യമന്ത്രിയാവുമോ എന്നുള്ള ചോദ്യമാണ് എപ്പോഴും ജനങ്ങളിൽ നിന്നും ആ പരിപാടിയിൽ നിന്നും ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് പോലും ഒരു സ്ഥിരമായ ആൻസർ പറയാത്തത് UDFന്റെ ഈ ചവിട്ടാണ്.
പുള്ളി MP അല്ലേ?
ഇപ്പൊ പുള്ളി നരേന്ദ്രമോദി ഭക്തനാണ്, നരേന്ദ്രമോദിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുന്നു, സഞ്ചാരങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ വെറുക്കപ്പെട്ടവനായി മാറുന്നൊരു സാഹചര്യമാണ്. പക്ഷെ ശശി തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ശശി തരൂരിനെ വെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടാലും Congress വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ സതീശൻ സമ്മതിക്കുമോ? ചെന്നിത്തല സമ്മതിക്കുമോ? kcvenugopal സമ്മതിക്കുമോ? ഇതൊക്കെയാണ് Congress ഇന്റെ ഏറ്റവും വലിയ പ്രശ്നം. കസേരകളി, രാഷ്ട്രീയ പോര്, നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള കടിപിടി. ksudhakaran അടക്കം ഇനി ആരോഗ്യ ദൃഢഗാത്രനായി വന്ന് ഈ ഒരു കോമ്പറ്റീഷന്റെ ഭാഗമാവുമ്പോൾ മത്സരം കടുക്കും. ആര് തമ്മിലുള്ള? ഇടതുപക്ഷ അല്ലെങ്കിൽ ഈ Congress മത്സരമല്ല, അല്ലെങ്കിൽ UDFും LDFും തമ്മിലുള്ള മത്സരമല്ല, UDFിന്റെ ഉള്ളിൽ തന്നെയുള്ള മത്സരം കടുക്കും.
അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് കളിയാണ് മെയിൻ വിഷയം.
അങ്ങോട്ട് തമ്മിത്തല്ല്, സെൽഫ് ഗോൾ അടിക്കുമെന്നാണ് പേടി.
അതിൻ്റെ ഇടയ്ക്ക് മുസ്ലിം ലീഗ്. അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല്, അവസാനം അവരുടെ പോസ്റ്റിൽ തന്നെ ഗോൾ അടിച്ച് തോക്കുമെന്നുള്ളതും ഒരു ഭയമാണ് അല്ലേ?
പിന്നെ
പടിക്കൽ കല്ലമുടയ്ക്കാൻ മിടുക്കരാണ് UDF. കാരണം അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ ഭരണം പോയത്. എന്നിട്ട് പറഞ്ഞു കിറ്റ് കൊടുത്തോണ്ടാണെന്ന്. അങ്ങനെ ഒരു ചെറിയ കിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ UDFന് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെങ്കിൽ എത്രത്തോളം അടച്ചുറപ്പില്ലാത്ത അടിയുറപ്പില്ലാത്ത പാർട്ടിയായിരിക്കും അത്.
പിന്നെ പിന്നെ കിറ്റ് മാത്രമല്ല കേട്ടോ, പിന്നെ കിറ്റ് മാത്രമല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവര് LDF ആദ്യത്തെ 4 വർഷം എന്തൊക്കെ തിണ്ടത്തരം കാണിച്ചാലും അഞ്ചാമത്തെ വർഷം ഇവന്മാർ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള കളി കളിക്കും.
അങ്ങനെ പറയാൻ പാടില്ല. കിറ്റ് കൊടുത്തോണ്ട് മാത്രമല്ല.